ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ മഴ നിയമപ്രകാരം 7 വിക്കറ്റിന് ഏറ്റ കനത്ത തോൽവിയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. ഈ തോൽവിക്ക് തൊട്ടു പിന്നാലെ മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായിട്ടുള്ള കെ ശ്രീകാന്ത് ടീം 11 സെലക്ടറിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മഴയെ തുടർന്ന് 26 ഓവറുകളായി മത്സരം വെട്ടിച്ചുരുക്കിയപ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് 9 വിക്കറ്റ് നഷ്ടത്തിൽ 136 റൺസ് മാത്രമാണ് നേടാനായത്. ഡക്വർത്ത് ലൂയിസ് ടെൻ നിയമപ്രകാരം 131 റൺസ് വിജയലക്ഷ്യം ഓസ്ട്രേലിയ അനായാസത്തോടെ മറികടക്കുകയും ചെയ്തു. ബാറ്റിംഗ് നിരയുടെ ദയനീയമായിട്ടുള്ള പ്രകടനമാണ് ഇന്ത്യയെ വലിയ തോൽവിയിലേക്ക് തള്ളിവിട്ടത്. ഈ പരാജയം വരാനിരിക്കുന്ന നിർണായക പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ ടീമിന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് വലിയ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. കെ ശ്രീകാന്തിന്റെ വിമർശനത്തിന്റെ കേന്ദ്രബിന്ദു പെർത്ത് ഏകദിനത്തിൽ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായിട്ടുള്ള KL രാഹുലിനെ 6-ാം നമ്പറിലേക്ക് മാറ്റിയ ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തിലാണ്. ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിലെ ഈ അഴിച്ചുപണി വലിയ അബദ്ധമാണെന്ന് ശ്രീകാന്ത് തുറന്നടിച്ചത്. ടീമിന്റെ ഏറ്റവും മികച്ച ക്ലാസിക് ബാറ്റർമാരിൽ ഒരാളാണ് KL Rahul. അത് സമ്മർദ്ദഘട്ടത്തിലാണെങ്കിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിവുള്ള ഒരു കളിക്കാരനെ കൂടുതൽ പന്തുകൾ നേരിടേണ്ടത് അത്യാവശ്യവുമാണ്. ടീമിലെ ഏറ്റവും മികച്ച ബാറ്ററായിട്ടുള്ള രാഹുലാണ് കൂടുതൽ ബോളുകൾ കളിക്കേണ്ടി വരുന്നത്. അതിനാൽ നേരത്തെ ക്രീസിലേക്ക് അദ്ദേഹത്തെ അയക്കേണ്ടതും ആവശ്യമാണ്, അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ടോപ്പ് ഓർഡറിൽ സ്ഥിരമായി കളിക്കുന്ന ഒരു താരത്തെ മധ്യനിരയിലേക്ക് മാറ്റിയത് തന്ത്രപരമായിട്ടുള്ള ഒരു പിഴവാണോ എന്ന ചോദ്യവും പ്രസക്തമാണ്. KL രാഹുലിനെ താഴെയിറക്കി പകരം ഓൾറൗണ്ടർമാരായിട്ടുള്ള അക്ഷർ പട്ടേലിനെ പോലുള്ള താരങ്ങളെ നേരത്തെ ക്രീസിലേക്ക് അയച്ചതിനെ ശ്രീകാന്ത് അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് വിമർശിച്ച് മുന്നോട്ട് പോകുന്നത്.